ഹായ് കൂട്ടുകാരെ, നമുക്ക് നല്ല മഴയാണ്, കോളുകൾ വീഴുന്നുണ്ട്, അതിൽ കൂടെ മഴവെള്ളം ഒഴുകുകയാണ്. അപ്പോൾ അമ്മമ്മ ചൂട് കാവറുത്തതും കട്ടൻ ചായയും ഉണ്ടാക്കാൻ പോവുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാം. ഈ വാഴക്കൊലയാണ് നമ്മൾ വറുക്കുന്നത്, കുന്നംകൊലയാണ്.
കായൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ആദ്യം മഞ്ഞപ്പൊടി ഇടാം.
ഓക്കെ, ഇട്ടു.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർക്കണേ.
ഇങ്ങോട്ടാ ഞാൻ ഇടാം.
ആ, ഇട്ടോ.
ഉപ്പ്.
എന്താ നമ്മളിട്ടത്?
ഇത് ഉപ്പ്.
ആ, അപ്പം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടു.
കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ടേ?
ആ, ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യണം.
ഞാൻ മിക്സ് ചെയ്യാം.
ആ, ചെയ്യാം.
എടുക്കാം.
കൂടണോ അമ്മമ്മ, കൂടണോ?
വേണ്ട, മതി.
കുറച്ച് മഞ്ഞപ്പൊടി മതി കേട്ടോ. ഇത് വെള്ളക്കായ ആയതുകൊണ്ടാണ്, നമ്മൾ ഏത്തക്ക പോലെ അല്ലല്ലോ. അതിൻ്റെ ഒരു പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം.
ഉപ്പ് ഇട്ടോണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ അതെ, ഓക്കെ. നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമോൻ ഇതാ അടുപ്പ് എത്താത്തോണ്ട് കസേരേന്റെ മുകളിൽ കയറിയിട്ടാണ് ഇടുന്നത്. ഇട്ടോ മതി. ഇട്ടോ ഇട്ടോ ഇട്. മൂത്ത് വരുന്നുണ്ട്. അപ്പത്തേനും കട്ടൻ ചായ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം പൊടി ഇടുവല്ലേ? തിളച്ചല്ലോ, പൊടി ഇട്ടാ മതി. അത്രേ ഇടുള്ളൂ. ആയിട്ടോ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇതാണ്. ഇനി നമുക്ക് പഞ്ചസാര ഇടണ്ടേ?
ഓക്കെ.
ഇത് കൊണ്ടിടും പഞ്ചസാര.
അതെന്താ? വേണ്ട വേണ്ട.
ആ, ഒരു സ്പൂൺ ഇട്ടോ, മോന് കുടിക്കാനല്ലേ, മധുരം ഇരുന്നോട്ടെ. ഇച്ചിരി ഇട്ട് കൊടുക്ക്. ഇത് നമുക്ക് ഇളക്കി കൊടുക്കണ്ടേ?
ഞാൻ
ആ, ഇളക്കിക്കോ. മോൻ പിടിക്കാം, നീ ഇളക്കിക്കോ. പിന്നെ നമ്മുടെ കായ ഇതാ മൂത്തല്ലാതി.
അടുത്തത് ഞാൻ ഇട്ടോളാം.
ആ, നല്ല ചായയാണോ ആദി?
കുടിച്ചു നോക്കണം.
കുടിച്ചോക്കണോ? രുചി ഉണ്ടാവുമോ?
ഉണ്ടാവും, എനിക്ക് എങ്ങനെ അറിയാം?
മഴയത്ത് കുടിക്കാൻ അടിപൊളിയായിരിക്കും ആദി. നമ്മൾ ചായ ഒഴിക്കുവാണോ ആദി?
അതെ.
ആ, കൈ പൊള്ളല്ലേ, ചായ ഒഴിക്കുമെന്ന് പറ.
ചായ കുടിക്കുവാണ്.
വെച്ചോ. എടുത്ത് കഴിക്ക്, കഴിക്ക്.
ഇനി മറ്റേ
മറ്റേ കൈ കൊണ്ട് കഴിക്ക്. ആ കൈ കൊണ്ട് കഴിക്ക്. എങ്ങനെയുണ്ട് ആദിമോനെ?
കൊള്ളാം.
കൊള്ളാം. എന്നാ കൂട്ടുകാരോടൊക്കെ പറ, നല്ലതാന്ന് പറ, അടിപൊളി, എല്ലാവരും ഉണ്ടാക്കണമെന്ന് പറ.
കൂട്ടുകാരെ, നല്ലതാണ്. എല്ലാവർക്കും എല്ലാവരും ഉണ്ടാക്കിക്കോ. അടുത്ത അടുത്ത ക്ലാസ്സിൽ കഴിക്കട്ടെ.
അല്ല, നീ കൂടി പറഞ്ഞു.
ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ആ, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക്
കാത്തിരിക്കണം. Bye bye.